അത്തം പത്തിന് പൊന്നോണം. അത്തം മുതൽ തിരുവോണം വരെയുള്ള ഓരോ ദിനങ്ങളുടെയും പ്രത്യേകത വിവരിക്കുകയാണ് വേദപണ്ഡിതൻ ആചാര്യ ഗോപാലകൃഷ്ണ വൈദിക്. ഇന്ന് തൃക്കേട്ട നക്ഷത്രമാണ്, അതിനെക്കുറിച്ചുള്ള വിവരണം കേൾക്കാം.
ഹരി ഓം. അപ്പോൾ നമ്മൾ ശുദ്ധ ഭാഗവതത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ശുദ്ധ ഭാഗവതത്തിനകത്ത് വാമനാവതാരത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ബലിക്ക് മോക്ഷം നൽകാൻ വേണ്ടി നാരായണൻ അവതരിച്ചു എന്നാണ്. അപ്പോൾ ബലിയുടെ ബലി യജ്ഞം നടത്തുന്ന ബലിയുടെ അടുക്കിലേക്ക് യജ്ഞത്തിൻ്റെ സമാപ്തിയിൽ അതിൻ്റെ ധന്യതയ്ക്കായി ഭഗവാൻ എഴുന്നള്ളുകയും ബലി അദ്ദേഹത്തെ നമസ്കരിച്ചുകൊണ്ട് തന്നെ ധന്യനാക്കി തീർക്കണം, മോക്ഷം തരണം എന്നാഗ്രഹ എന്ന് അപേക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ ഗുരു ശിരസിൽ കാൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് മോക്ഷം കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടെ മോക്ഷം കൊടുക്കുമ്പോൾ പൂർണ്ണ മോക്ഷമാണോ കൊടുക്കുക, സ്വർഗലോകപ്രാപ്തിയാണോ? അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഭാഗവതം പറയുന്നുണ്ട്. നമ്മൾ യജ്ഞങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ച്, പലപ്പോഴും യജ്ഞങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ നമ്മളത് മോക്ഷത്തിനല്ല ചെയ്യുക, പലപ്പോഴും സ്വർഗപ്രാപ്തിക്കാണ്. സ്വർഗകാമോ യജേത് എന്ന് ജൈമിനി പറയുന്നുണ്ട്. അപ്പോൾ അടുത്ത ജന്മത്ത് നമുക്ക് കിട്ടുന്ന നല്ല അനുഭവങ്ങളെയാണ് സ്വർഗമെന്ന് പറയുക. അല്ല, നമ്മൾ ജീവി സ്വർഗവും നരകവും ഇവിടെ തന്നെയാണ്. ചില മതങ്ങൾ പറയുന്നത് പോലെ അത് വേറിട്ടൊരു ലോകമല്ല. അപ്പോൾ സ്വർഗകാമോ യജേത്, നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതിനെയാണ് സ്വർഗമെന്ന് വിളിക്കുക. ഇവിടെ തന്നെ ചീത്ത അനുഭവങ്ങൾ ഉണ്ടാകുന്നതിനെ നരകമെന്ന് വിളിക്കും. അത്രയേ ഉള്ളൂ, രണ്ടും ഇവിടെ തന്നെയാണ്. അപ്പോൾ സ്വർഗകാമോ യജേത്, അടുത്ത ജന്മത്ത് വരാനിരിക്കുന്ന ജന്മങ്ങളിൽ നിങ്ങൾക്ക് നന്മയുണ്ടാവണം, നല്ല അനുഭവങ്ങൾ കിട്ടണമെങ്കിൽ അതിന് യജ്ഞം അനുഷ്ഠിക്കണം. അപ്പോൾ ഇദ്ദേഹം യജ്ഞമാണ് അനുഷ്ഠിച്ചത്. അപ്പോൾ ഭഗവാൻ അനുഗ്രഹിച്ചത്, നിന്നെ ഭൗതികമായി നീ അടുത്ത വരാനിരിക്കുന്ന കാലത്ത് നീ ഇന്ന ഇന്നതൊക്കെ ആയിത്തീരും എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ മഹാവതാരമൂർത്തികൾ ശിരസിൽ കാൽകൊണ്ട് സ്പർശിച്ച് അനുഗ്രഹിക്കുന്ന ഒരു കാര്യം വളരെ സ്വാഭാവികമാണ്. രമണ മഹർഷി, ശ്രീരാമകൃഷ്ണദേവൻ തുടങ്ങിയ എല്ലാ മഹാ അവതാരമൂർത്തികളായ ഗുരുക്കന്മാരും ഇത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പാരമ്പര്യത്തിൽ അതുള്ളതാണ്. അപ്പോൾ ഇവിടെ മഹാബലിയെ എങ്ങോട്ടും ചവിട്ടി താഴ്ത്തുന്നില്ല, പാതാളത്തിലേക്കൊന്നും ചവിട്ടി താഴ്ത്തിയതായിട്ട് പറയുന്നില്ല. മോക്ഷം കൊടുത്തു, സ്വർഗലോകപ്രാപ്തിക്കായി യോഗ്യനാക്കി തീർത്തു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ പിന്നെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി എന്ന് പറയുന്ന കഥ എവിടെ നിന്നാണ് വരുന്നത്?
അപ്പോൾ കേരളത്തിലും ഈ ഒരു കഥയില്ല. ഇത് പിന്നെ വന്നത് എവിടെ നിന്നാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, അത്രയേ എനിക്ക് പറയാനുള്ളൂ. കേരളത്തിൽ നമ്മൾ ഓണം ആഘോഷിക്കുന്നത് കുലശേഖര ആൾവാരുടെ സമാധിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഭാഗവതത്തിലെ കഥയുമായി അതിന് ബന്ധമില്ല. അപ്പോൾ കുലശേഖര ആൾവാർ അദ്ദേഹം മഹാഭക്തനും നീതിമാനുമായ രാജാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്തെക്കുറിച്ചാണ് മാവേലി നാടുവാണിയിടും കാലം മാനുഷരെല്ലാവരും ഒന്നുപോലെ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഭരണകാലത്തെക്കുറിച്ചാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സമാധി ദിനമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ സമാധി ദിനം എന്തിനങ്ങനെ ആഘോഷിക്കണമെന്ന് ചോദിച്ചാൽ അദ്ദേഹം വിഷ്ണു ഭക്തനായിരുന്നത് കൊണ്ട് നമ്മൾ സാധാരണഗതിയിൽ ഉപാസന ചെയ്യുന്നവർ സമാധിയായാൽ അവരുടെ സമാധിക്കുമേൽ അവരുടെ ഉപാസനാമൂർത്തിയെയാണ് പ്രതിഷ്ഠിക്കുക. അതാണ് നമ്മുടെ പാരമ്പര്യം. ശിവഗിരിയിൽ കണ്ടില്ലേ, ശിവലിംഗമാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. നമ്മുടെ പ്രമുഖ സന്യാസിമാർ മുഴുവൻ സമാധിയായി കഴിഞ്ഞാൽ, മഹാപുരുഷന്മാർ സമാധിയാകുമ്പോൾ സമാധിക്കുമേൽ അവരുടെ ഉപാസനാമൂർത്തിയുടെ രൂപമോ അല്ലെങ്കിൽ ശിവലിംഗമോ, ശിവലിംഗം ആർക്കുമാകാം, ശിവലിംഗമോ ആണ് പ്രതിഷ്ഠിക്കുക. അപ്പോൾ കുലശേഖര ആൾവാർ സി വൈഷ്ണവ സിദ്ധനായിരുന്നതുകൊണ്ട്, ആൾവാറായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സമാധി ദിനത്തിൽ അദ്ദേഹത്തിനല്ല പ്രാധാന്യം, അദ്ദേഹത്തിൻ്റെ ഉപാസനാമൂർത്തിയായ മഹാവിഷ്ണുവിനാണ്. അതുകൊണ്ടാണ് നമ്മൾ തൃക്കാക്കരയപ്പനെ ആരാധിക്കുന്നത്.